ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരുവിന്റെ വണ്ടി മുനിസിപ്പാലിറ്റിയിലുള്ളവർ കൊണ്ടുപോയതോടുകൂടി ചാരു അങ്ങ് തകർന്നു പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് വിഷമത്തോടു കൂടി കരഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, എന്താണ് മോളെ നിന്റെ വണ്ടി എവിടെയെന്ന് ചോദിക്കുമ്പോൾ, മാമ എന്റെ വണ്ടി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുകൾ വന്ന് കൊണ്ടുപോയി. അപ്പോൾ ആകാശ് ഉണ്ടായിരുന്നില്ല, അക്കുച്ചേട്ടൻ ഉണ്ടായിരുന്നു. പക്ഷേ അക്കുച്ചേട്ടൻ എന്നോട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിന്റെ വണ്ടി, നീ ടെൻഷനാവാതെ വീട്ടിലേക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ വണ്ടി ആ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എന്റെ നെഞ്ച് തകരുന്ന വേദനയോടെയാണ് ഞാനത് നോക്കി നിന്നത് എന്നൊക്കെ പറഞ്ഞ് ചാരു പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഇത് കണ്ടോണ്ട് നിൽക്കുന്ന ഹേമ, ഇവൾ ഇതിനാണോ ഇങ്ങനെ വായിട്ട് കരയുന്നത്? ഞാൻ വിചാരിച്ചത് അവളുടെ അച്ഛനങ്ങ് മരിച്ചു എന്നാണ്. ഇതിപ്പോൾ ഇത്രയും നിസ്സാര കാര്യത്തിനാണോ അവൾ ഇങ്ങനെയൊക്കെ കരയുന്നത് എന്നൊക്കെ മനസ്സിൽ സ്വയം പറയണം. എന്നിട്ട് ഹേമ പറയണം, അയ്യോ ഇതിനാണോ ഇങ്ങനെ കരയുന്നത്? ആ വണ്ടി വല്ല ആക്രിക്കാർക്കും കൊടുക്കാറായിക്കണ്, അതിനാണോ ഇങ്ങനെയൊക്കെ കരയുന്നത് എന്ന് പറയുമ്പോൾ അശ്വതി പറയണേ, എന്താ അമ്മ ഇങ്ങനെ പറയുന്നത്? ആ വണ്ടി എത്രമാത്രം അധികം ചാരുവിന് ഉപയോഗമുണ്ടായിരുന്നു. ചാരു ആ വണ്ടി എങ്ങനെയാണ് കൊണ്ടു നടന്നിരുന്നത് എന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ബാലൻ പറയണേ, അച്ചു നിനക്കറിയില്ലേ ഇവളുടെ സ്വഭാവം, കിട്ടിയ അവസരത്തിൽ മറ്റുള്ളവരുടെ ചോര എങ്ങനെ ഊറ്റിക്കുടിക്കാം എന്ന് ചിന്തിച്ച് നടക്കുന്നവളാണ്. അവളോടുണ്ടോ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാലും വല്ലതും മനസ്സിലാവുന്നു. ഹേമ പറയണേ, ഞാൻ പറയുന്നതിലാണ് കുറ്റമുള്ളൂ, ഇവിടെ ആരും ചെയ്യുന്നതിൽ ഒരു കുറ്റവുമില്ല. ഇവളിപ്പോൾ ഇങ്ങനെ ഇട്ട് കരയാനോ മാത്രം ഒന്നുമില്ല. ഇവളിപ്പോൾ വണ്ടിയിൽ കൊണ്ടുപോയി വിൽക്കുന്നത് സ്വർണവും തങ്കവും ഒന്നുമല്ലല്ലോ, തുണികളല്ലേ. അത് ഇത്രയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല. ഇവൾക്ക് ഇവിടെ കല്യാണം കഴിഞ്ഞു കൊടുന്ന വീട്ടിലേക്ക് അടങ്ങി ഒതുങ്ങി ജീവിക്കാനാണ് പഠിക്കേണ്ടത്. അതെ, രാവിലെ തന്നെ അതും ഉന്തിയും കൊണ്ടാണ്ട് പോവും, എന്നിട്ട് എന്ത് കാര്യമാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ചാരുവിനെ വല്ലാതെ കുത്തി നോവിച്ചുകൊണ്ടാണ് ഹേമ സംസാരിക്കുന്നത്. അപ്പോൾ അശ്വതി പറയണേ, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ട് അമ്മേ, അമ്മ എന്നോടൊപ്പം അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ചോണ്ട് കൊണ്ടുപോകുമ്പോൾ എന്റെ കൈയൊന്നും നീ പിടിക്കണ്ട, ഞാൻ പറയുന്നതിൽ ഒരു തെറ്റുമില്ല, ഞാൻ ചെയ്യേണ്ട കാര്യമാണ്, അതിപ്പോൾ കണ്ടറിഞ്ഞ് ദൈവം തന്നെ മുനിസിപ്പാലിറ്റിക്കാരെ കൊണ്ട് എടുത്തോണ്ട് പോയിപ്പിച്ചതാണ്. ഇനി കൂടുതൽ കരയാതെ ഈ വീട്ടിലുള്ള ജോലികളൊക്കെ ചെയ്ത് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാൻ നോക്ക്. വലിയൊരു തുണിക്കച്ചവടക്കാരി വന്നിരിക്കുന്നു. അത് കേട്ടപ്പോൾ ബാലൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, അശ്വതി അവളോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ടോ? അപ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയണ, ബാലമാമേ എന്റെ പേരിൽ ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടിപ്പോവുകയാണ്. ഈ സമയം സ്റ്റാഫുകളോട് പറയാണ്, ഇപ്പോൾ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും എന്താണ് നിങ്ങൾ ചെയ്യാറുള്ളത് എന്ന് ചോദിക്കുമ്പോൾ, അത് അവർ വന്ന് ചോദിക്കുന്ന സമയത്ത് ഫൈന് അടച്ച ശേഷം അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കാറാണ് പതിവ്. എങ്കിൽ ഇത്തവണ അങ്ങനെ ചെയ്യണ്ട, അവർ ഫൈൻ അടച്ച് അവരുടെ സാധനങ്ങൾ വീണ്ടും കൊണ്ടുപോയിട്ട് അവർ ഈ തെറ്റ് വീണ്ടും ആവർത്തിക്കും. അതുകൊണ്ട് ഇത്തവണ അത് വേണ്ട, ഈ സാധനങ്ങളെല്ലാം തന്നെ ഗോഡൗണിലേക്ക് മാറ്റി. എന്നിട്ട് ആകാശിനെ അർത്ഥം വെച്ചുകൊണ്ട് ശ്രേയ പറയണേ, ഇനിയിപ്പോൾ നമ്മുടെ സ്റ്റാഫുകളുടെ ആരുടെയെങ്കിലും ബന്ധുക്കളാണ് ഇവിടേക്ക് വന്ന് ചോദിക്കുന്നതെങ്കിൽ പോലും എന്നോട് ചോദിക്കാതെ എൻ്റെ അനുവാദമില്ലാതെ ആർക്കും ഒന്നും എടുത്തു കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ആകാശിനെ ഒന്ന് നോക്കിയ ശേഷം ശ്രേയ പോകുന്നത്. അപ്പോൾ ചാരുവിൻ്റെ വണ്ടി കൊണ്ടുപോകുന്നത് ആകാശ് വിഷമത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്തിയ ആകാശിൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടതോടുകൂടി ചാരു ഓടി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് എവിടെ അക്കുച്ചേട്ടാ, എൻ്റെ വണ്ടി എവിടെ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് വിഷമത്തോടു കൂടി പറയാണ്, ഇല്ല ചാരു, വണ്ടി കിട്ടില്ല. വണ്ടി കിട്ടില്ല, അക്കുച്ചേട്ടനല്ലേ എന്നോട് പറഞ്ഞത് വണ്ടി കൊണ്ടുവരാമെന്ന്, എന്നിട്ട് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല മേഡം സമ്മതിച്ചില്ല, മേഡം എല്ലാതും ഗോഡൗണിലേക്ക് മാറ്റാനാണ് പറഞ്ഞത്, ആ വണ്ടി ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് പറയട്ടെ. അപ്പോൾ ചാരു അങ്ങ് പൊട്ടിക്കരയാണ്. അത് കേട്ട് കണ്ടും കൊണ്ടും കേട്ടും കൊണ്ടുമാണ് ബാലൻ വരുന്നത്. എന്നിട്ട് ബാലൻ ചോദിക്കുകയാണ്, എന്താണ് ആകാശ്, അതെന്താ വണ്ടി കിട്ടാത്തത്? ഇപ്പോഴത്തെ മേഡത്തിന് നല്ല സ്ട്രിക്റ്റാണ്, കുറച്ച് കടുംപിടുത്തക്കാരിയാണ് എന്ന് പറയുമ്പോൾ പറയണേ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? പാവങ്ങളൊക്കെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ജോലിക്കൊക്കെ ഇറങ്ങാറുള്ളത്, എന്നിട്ടിപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതെങ്ങനെ ശരിയാവും എന്ന് പറയുമ്പോൾ ആ മേഡം അങ്ങനെയാണ്, ആ മേഡം കുറച്ച് സ്ട്രിക്റ്റാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോഴൊക്കെ ചാരുങ്ങനെ വേദനയോടുകൂടി കരയുകയാണ് കേട്ടോ, പൊട്ടിക്കരയുകയാണ്. അപ്പോൾ നീ കരയല്ലേ മോളെ ചാരു, നീ കരയല്ലേ, നിനക്ക് ഞാനൊരു പുതിയ വണ്ടി വാങ്ങിച്ചു തരാം എന്ന് ബാലൻ പറഞ്ഞതോടുകൂടി ഹേമ അങ്ങ് പൊട്ടിത്തെറിക്കുക. എന്ത് പുതിയ വണ്ടിയോ? പുതിയ വണ്ടിയൊന്നും വാങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കിപ്പോൾ വണ്ടി വാങ്ങിച്ചു കൊടുത്തിട്ട് എന്ത് നേടാനാണ്? ഇവളൊരു മൈക്കയും പിടിച്ചോണ്ട് എന്നെ കുറ്റം പറഞ്ഞ് നടക്കാനാണ്, ഞാൻ ചെയ്യാത്ത കാര്യങ്ങളും ചെയ്തു എന്ന് പറഞ്ഞ് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞ് നടക്കാനല്ലേ. ഇവൾക്ക് ഒരു വണ്ടിയുടെയും ആവശ്യമില്ല. അപ്പോഴത്തേക്കും അശ്വതിയും രമേശനും അനുവും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അനുവിനോട് പറയണേ, കോളേജിലേക്ക് പോവാറുള്ളത് ബസ്സിനല്ലേ, അല്ലാതെ നീ വണ്ടിയിലൊന്നുമല്ലല്ലോ. നിനക്ക് ഇതുവരെയും ഒരു വണ്ടി വാങ്ങി തരാൻ വേണ്ടി ഇവിടെ ആർക്കും തോന്നിയില്ലല്ലോ. എന്നിട്ടിപ്പോൾ അവൾക്ക് വണ്ടി പുതിയത് വണ്ടി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അനു പറയണ, ആ ഞാനും വണ്ടിയെക്കുറിച്ച് ചോദിക്കാൻ നിന്നതാണ്, ആ എങ്കിൽ നിന്റെ അച്ഛനോട് പോയി ചോദിക്ക് എന്ന് പറഞ്ഞ് അനു പറയണ, അത് ശരിയാണ് അച്ഛാ, ഒരു പുതിയ വണ്ടി വാങ്ങിക്കണം, അത് ഏട്ടത്തിക്ക് എത്രയും പെട്ടെന്ന് നാളെ തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഹേമ തങ്ങ അതിശയിച്ചു പോവാണ്. അനുവിന് വേണ്ടി സംസാരിച്ചിട്ട് അനുവിനല്ല വണ്ടി ചോദിക്കുന്നത്, അവളിപ്പോൾ ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്നുള്ള ഭാവത്തിൽ. കേട്ടപ്പോൾ രമേശൻ പറയണേ, അപ്പച്ചി പ്രസവിച്ച മക്കൾ കൂടി ചാരുവിന് വേണ്ടിയിട്ടല്ലേ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ആ എൻ്റെ മക്കളും അവളുടെ ഭാഗത്തല്ലേ നിൽക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, എന്നെ വേദനിപ്പിച്ച് പെറ്റ വയറിനെ വേദനിപ്പിച്ച് നിങ്ങൾ ഓരോന്ന് ചെയ്യാനൊരുങ്ങിയാൽ അത് ഒരിക്കലും ഗുണം പിടിക്കില്ല. അത് ഞാൻ ആദ്യമേ പറയാം. എന്തായാലും അവളുടെ വണ്ടി പുതിയ വണ്ടി വാങ്ങിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയണേ, അത് ഞാനൊരു പുതിയ വണ്ടിയല്ലല്ലോ അമ്മായി ഞാൻ ചോദിക്കുന്നത്, എൻ്റെ വണ്ടി തന്നെയല്ലേ എന്ന് പറയുമ്പോൾ നിൻ്റെ വണ്ടിയും നിനക്കിനി കിട്ടില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രാഗ്യം കൊണ്ടാണ് ഹേമ അകത്തേക്ക് പോകുന്നത്. അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അപ്പോൾ എല്ലാ ചാരു എവിടെ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ചാരുവിന് ഭക്ഷണം വേണ്ട എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ആകാശ് താഴേക്ക് വരുന്നത്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, അല്ല മോനെ ചാരു എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചാരുവിന് ഭക്ഷണം വേണ്ട. എന്തേ ഭക്ഷണം വേണ്ടാത്തത്? അവൾക്ക് വണ്ടി പോയ സങ്കടത്തിൽ അവൾക്ക് ഭക്ഷണം വേണ്ട എന്നാണ് പറയുന്നത്. അവൾ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞാൽ നീ അതങ്ങ് അനുസരിച്ചിട്ടാണോ പോരാ ആകാശ്? അവളെ നിർബന്ധിക്കണ്ടേ? അവളാണെങ്കിൽ നിന്നെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കില്ലേ? അപ്പോൾ അതുപോലെയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ അത് കേട്ട ഹേമക്ക് വീണ്ടും ദേഷ്യം പിടിക്കുക. അപ്പോൾ ഹേമ പറയണേ, അല്ല അവൾക്ക് ഭക്ഷണം വേണ്ട എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ പിന്നെ എൻ്റെ മോനും അവളോടൊപ്പം ചേർന്ന് പട്ടിണി കിടക്കണമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഞാൻ അവളോടൊപ്പം ചേർന്ന് പട്ടിണി കിടക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കണമെന്നാണ്. ചാരുവാണ് ആകാശ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതെങ്കിൽ ചാരു നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കില്ലേ? അതുപോലെ നിനക്കും അവളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കേണ്ടതല്ലേ ആകാശ് എന്ന് പറയട്ടോ. അങ്ങനെ ആകാശ് ചാരുവിനുള്ള ഭക്ഷണവുമായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചാരുവിനെ നിർബന്ധിക്കുകയാണ് ആകാശ് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്, എനിക്ക് വേണ്ട അക്കുച്ചേട്ടാ, എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ ചാരുവിനോട് അത് പറ്റില്ല, ഞാനാണ് പട്ടിണി കിടക്കുന്നതെങ്കിൽ നീ എന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കില്ലേ, അതുകൊണ്ട് നീ കഴിക്കണമെന്ന് പറയും. എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ് അക്കുച്ചേട്ടാ എന്ന് പറയും. എങ്കിൽ ഞാനും ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, നിനക്ക് ഞാനും പട്ടിണി കിടക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ നീയും കഴിക്കണ്ട എന്ന് പറയുമ്പോൾ അത് ചാരുവിനെ വിഷമാവാണ്ട്. അപ്പോൾ അക്കുച്ചേട്ടൻ ഭക്ഷണം കഴിക്കാതിരിക്കരുത്, അക്കുച്ചേട്ടൻ ഭക്ഷണം കഴിക്കണം, എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ടല്ലേ, എനിക്കും എന്ന വിശപ്പില്ല എന്ന് പറഞ്ഞ് ആകാശ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന ആ ഭക്ഷണം ചാരു അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പറയണ, അക്കുച്ചേട്ടൻ കഴിക്ക്, ഞാനും കഴിച്ചോളാം, നീ ഇപ്പോൾ ഇത് കഴിക്ക്. ഇല്ല ഞാൻ താഴെ പോയി കഴിച്ചോളാം, അക്കുച്ചേട്ടൻ ഏതായാലും ഇത് കഴിക്ക് എന്ന് പറയുമ്പോൾ ഇല്ല നീ കഴിക്കാതെ ഞാൻ ഇന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഇരിക്കുക കേട്ടോ. അങ്ങനെ ചാരുവിനോട് നിർബന്ധിച്ച് ആകാശ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയണ്. അപ്പോൾ ചാരു കഴിക്കാതെ ഇരിക്കുമ്പോൾ എങ്കിൽ ചാരു നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് രണ്ടു പേർക്കും ഈ ഒരു പ്ലേറ്റിൽ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ രണ്ടുപേരും കഴിക്കുകയാണ്. ഈ സമയം ബാലൻ ഒരു തീരുമാനമെടുക്കുകയാണ്, എങ്ങനെയെങ്കിലും ആ മേഡത്തെ കണ്ട് സംസാരിക്കണം, എന്നിട്ട് എൻ്റെ ചാരുവിൻ്റെ വണ്ടി തിരിച്ചു വാങ്ങിക്കണം എന്ന് തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ബാലൻ ഗോവിന്ദനെയും കൂട്ടി ഓഫീസിലേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് മേഡത്തെ കണ്ട് സംസാരിച്ച് ചാരുവിൻ്റെ വണ്ടി എങ്ങനെയെങ്കിലും തിരിച്ചു വാങ്ങിച്ച് ചാരുവിന് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ശ്രേയയെ കാണാൻ വേണ്ടി ചെല്ലുന്നത്.
ചാരു.
അപ്പോൾ ആകാശ് അറിയാതെയാണ് ബാലൻ ശ്രേയയെ കാണാൻ വേണ്ടി ചെല്ലുന്നത്.